ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് what I eat in a day, what I വൈകുന്നേരം വരെ എന്തൊക്കെ തിന്നുന്നുണ്ടെന്നൊക്കെയാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോസ് ആക്കുന്നത്, ഇടുന്നതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ മുതൽ രാത്രി വരെ എന്തൊക്കെ കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ,
രാവിലെ എട്ട് മണിക്കാണ് കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. രണ്ട് ചപ്പാത്തിയും അതിൻ്റെ കൂടെ ചിക്കൻ കറിയും ടീയാണ് കുടിക്കുന്നത്. പതിനൊന്ന് മണിക്ക് ഞാനിവിടെ ജീര, ഓമ, അതായത് അജ്വായിന് അതിൻ്റെ കൂടെ ഉലുവ ഇട്ടിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് മിൽക്ക് ആഡ് ചെയ്തിട്ട് പതിനൊന്ന് മണി സ്ഥിരമായിട്ട് റെഗുലറായിട്ട് കുടിക്കുന്ന ഒരു കഷായമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒത്തിരി ഒത്തിരി ഞങ്ങൾക്ക് നമുക്ക് Health ബെനിഫിറ്റ്സ് ഉണ്ട്.
ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാനൊരു ജീരക, ഉലു ഉലുവ ജീരക ജീര ഉളു ഉലുവ പിന്നെ ഓമ മീൻസ് അജ്വൈൻ എന്ന് പറയും. അത് മൂന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുറച്ച് മിൽക്ക് ഒഴിച്ചിട്ട് വിതൗട്ട് ഷുഗറിൽ കുടിക്കും. ഇങ്ങനെ ഒരു പതിനൊന്ന് മണിക്കാണ് ടീ ടൈമിൽ കുടിക്കുന്നത്. അപ്പോൾ കൂടുതൽ ടീ ഒന്നും കൺസ്യൂം ചെയ്യാറില്ല. ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നമ്മൾ ഫോളോ ചെയ്താൽ ഒരു ആഫ്റ്റർ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആയ ശേഷം നമ്മൾ Health ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കുക, പുറത്തുനിന്ന് കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക. ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണ കഴിക്കുന്നത് പ്രശ്നമില്ല. ബട്ട് മാക്സിമം വീട്ടിൽ തന്നെ ഇങ്ങനെ കഷായമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് കൊണ്ട് നമ്മളെ സ്കിന്നാവട്ടെ Health ആവട്ടെ ഈ ഗ്യാസ്ട്രിക് ട്രബിൾസൊക്കെ കുറച്ചിട്ട് നമ്മളെ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ വെച്ചാൽ ഹെൽത്തി ആയിരിക്കാൻ സഹായിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ഹെൽത്തി ഹെൽത്തി ആയിട്ട് ഫോളോ ചെയ്താൽ. സോ കഷായം കുടിച്ചുകൊണ്ടിരിക്കാൻ ഡിയേഴ്സ്.
ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഞാനിവിടെ ഗീ റൈസാണ് കേട്ടോ കഴിക്കുന്നത്. ഗീ റൈസിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കച്ചമ്പാറാണ്. അതായത് ഉള്ളിയും തക്കാളിയും കുറച്ച് മുളകിട്ടിട്ട് കുറച്ച് കൊക്കനട്ട് ഓയിൽ ഇട്ടിട്ട് സോൾട്ട് ആൻഡ് ലെമൺ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഞാൻ എൻ്റെ ചോറിന് ഒപ്പം സലാഡായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സലാഡൊന്ന് ഓനിയൻ സലാഡ് ആഡ് ചെയ്താൽ നമ്മുടെ ഹെൽത്തിന് ആൻഡ് സ്കിന്നിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മളെ ഹെയർ ഗ്രോത്തിനാവട്ടെ, പിന്നെ നമ്മളെ കണ്ണിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കില്ലെങ്കിൽ രാത്രി ഡിന്നറിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ ഓണിയൻ സലാഡായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത്തിരി കൊക്കനട്ട് ഓയിലും നല്ലതാണ്. അതിൻ്റെ കൂടി ഇട്ടിട്ടുള്ള ടൊമാറ്റോയും തക്കാളിയും ഒക്കെ ഈ ഒരു സലാഡ് Health ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഇങ്ങനെ ഈവനിങ് സമയത്ത് എനിക്ക് ബ്ലാക്ക് ടീ മസ്റ്റാണ്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്നാക്സ് വേണം. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് മസാല കടലാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു നിലക്കടല ഉണ്ടാവും, മസാല കടല ഉണ്ടാവും, ഇല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ്. അത് ഈവനിങ് ഞാൻ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു കട്ടൻ്റെ കൂടെയോ ഇതോ ബ്ലാക്ക് കോഫിൻ്റെ കൂടെയോ എന്തെങ്കിലും ഒന്ന് വേണ്ടി വരും.
അപ്പോൾ ഞാൻ ഈവനിങ് സമയത്തിൽ ഓയിലി ഫുഡൊക്കെ ഇത്തിരി കഴിക്കും. അപ്പോൾ ഈവനിങ് പഴംപൊരി, ഉള്ളിവട അങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് ഞാൻ ലെമൺ ടീ ആണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ലെമൺ ടീ ഇങ്ങനെ കുടിക്കുമ്പോൾ കുറച്ച് വയറ് ചാടി ചാടാതിരിക്കാനൊക്കെ സഹായിക്കും. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഗീ റൈസ് കഴിച്ചത് കൊണ്ട് രാത്രി ഡിന്നറായിട്ട് രണ്ട് ഇഡ്ഡലിയാണ് എടുക്കുന്നത്.
ഞാൻ എട്ടരക്കാണ് കേട്ടോ ഇവർ ഡിന്നർ കഴിക്കുന്നത്. അങ്ങനെ ഡിന്നർ കഴിക്കുമ്പോൾ എപ്പോഴും വേഗം കഴിക്കാൻ നോക്കുക. അപ്പോൾ ഡിയേഴ്സ്, ഇന്നത്തെ what I eat in a day videos നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് വിതൗട്ട് മേക്കപ്പിൽ, അതായത് ഐ കാജലും ഐബ്രോസ് വരയ്ക്കാതെ വരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാനൊരു വിതൗട്ട് മേക്കപ്പിലാണ് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വിതൗട്ട് മേക്കപ്പിലാണ് വന്നിട്ട്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.